എന്നാലും എന്നെ ചങ്ങായിമാരെ യൂട്യൂബിൽ ഇത്രയും വലിയ സംഭവം നടന്നിട്ട് ഒരാളെങ്കിലും ഒരാളെങ്കിലും എന്നോട് കമന്റ് ബോക്സിൽ അവിടെ വരണ വലിയൊരു സംഭവം നടക്കുന്നുണ്ട്, നീ അത് ശ്രദ്ധിക്കുന്നു പറഞ്ഞ ഞാൻ വിചാരിച്ചു നിങ്ങൾ അതെല്ലാം എന്നോട് പറയുന്നു. ഞാൻ ഈ ചാണകങ്ങളെ ബേക്കിൽ ഇങ്ങനെ പോയി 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 ഇവരെന്തെങ്കിലും ചാണകം നോക്കി പോയി പോയി ഇപ്പൊ എന്റെ തലയിൽ ചാണകമായി വന്നു. എനിക്ക് ഈ ബാക്കി നടക്കുന്ന കാര്യങ്ങളൊന്നും അറിയാണ്ടായി കേട്ടാ. നിങ്ങൾ എന്നാൽ കമന്റ് ബോക്സിൽ വന്ന് പറയണ്ട നീ ഇത് ശ്രദ്ധിക്കുന്നത്. രണ്ടു മൂന്ന് ദിവസമായി ഡാഡി ഗിരിജ ഡാഡി ഗിരിജ കേൾക്കുന്നുണ്ട്. ഞാനെന്ന് വിചാരിക്കുന്നത് ഈ ഡാഡി ഗിരിജ നമ്മളെ പുലിമുരുകൻ വില്ലന്റെ പേരല്ലേ. ഞാൻ ആ വില്ലന്റെ എന്തോ പ്രശ്നമായിരിക്കും. ഇനിയിപ്പം വില്ലൻ കല്യാണം കഴിച്ചാ ഇനിയല്ലേ വില്ലൻ വേറെ ബി ജെ പിയിലേക്ക് എങ്ങാനും പോയി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനത് ശ്രദ്ധിക്കുന്നു. ഇത് അതുമല്ല, ഇതാണെങ്കിൽ നമ്മളെ ഷഫീന ബീബിന്റെ ചാനലിലാണ് കാണുന്നത്. ഷഫീന ബീബി അങ്ങനെ അങ്ങനെ ഇടൂല. പക്ഷെ ഇത് കുറെ വീഡിയോ ആയപ്പോന്ന് ഞാൻ ശ്രദ്ധിച്ച്. ഞാനിത് ശ്രദ്ധിക്കുമ്പോഴത്തേക്ക് ഈ സംഭവം മൊത്തം ഫ്ലാഷ് ആയിന്. അപ്പൊ എനക്ക് ഇതിനെപ്പറ്റി ഗൗരവമായിട്ട് പറയേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാവർക്കും സംഭവം അറിയാലോ. അറിയാത്തവർ ഷഫീന ബീബിന്റെ ചാനലിൽ പോയി കഴിഞ്ഞാൽ ഇതിന്റെ ഗൗരവം എന്താണെന്നും എന്താണ് സംഭവം എന്നെല്ലാം കൃത്യമായിട്ട് അറിയാം. ഞാൻ ഈ കാര്യം എന്തായാലും കോമഡി ആയിട്ടേ പറയാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. നമുക്കതേ പറ്റൂ. നമുക്ക് ഇതിനെപ്പറ്റി ഗൗരവമായിട്ട് പറയാനറിയില്ല. കാരണം എന്റെ കയ്യിൽ പ്രത്യേകിച്ച് തെളിവൊന്നുമില്ല. പക്ഷെ ഇവര് ഫ്രോഡാണ്, ഇവർ തട്ടിപ്പാന്നുള്ള കാര്യത്തിന് എല്ലാ തെളിവുണ്ട്. അതുകൊണ്ട് നമുക്ക് ഈ ഓള ഫാമിലിനെ ഒന്ന് നല്ല രീതിയിലൊന്ന് റിയാക്ട് ചെയ്യാം, കോമഡി ആയിട്ട് റിയാക്ട് ചെയ്യാം. നമുക്കെന്നാലേ ഇവരുടെ ജീവിതത്തിലേക്ക് ആ ദുരന്ത ദിനം എന്നാ വന്നെന്നറിയാം. കുറെ കാലമായിട്ട് നിങ്ങളെ മലയാളികളെ പറ്റിക്കല യൂട്യൂബ് ചാനൽ, അതായത് അനാഥ മന്ദിരം ബിസിനസ് ആക്കിയിട്ട് സ്വന്തം മകൻ അവിടെ നിന്ന് ഒരു പെണ്ണിനെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയിട്ട് ആ മകനെ കൊണ്ട് കഴിപ്പിച്ചിട്ട് അതൊരു വലിയ ആതുര സേവനായിട്ട് നമ്മൾ ജനങ്ങളെ മുന്നിൽ കാണിച്ചിട്ട് അതിന്റെ മുകളിൽ വ്യൂസ് ഉണ്ടാക്കിയിട്ട് പൈസ ഉണ്ടാക്കിയിട്ട് അതും പോരാഞ്ഞിട്ട് രണ്ട് മക്കളെ കല്യാണം കഴിഞ്ഞിട്ട് പ്രായമായ ഒരു അമ്മ അമ്മേന മക്കള് കൂടിയിട്ട് കല്യാണം കഴിപ്പിക്കുന്ന ഒരു വീഡിയോ വെച്ച് അതിലും റീച്ച് ഉണ്ടാക്കിയിട്ട് മൊത്തം ജനങ്ങളെ മനസ്സിൽ ഇങ്ങനെ സിമ്പതിയും കരുണയിലും പിടിച്ച് വാങ്ങിയിട്ട് ഇങ്ങനെ നല്ല രീതിയിൽ പോക്കായിരുന്നു. പക്ഷെ അവർക്കതറിഞ്ഞില്ല. അവർ കൊണ്ടുവന്ന വേട്ടാവളിയും ഈ ഫാമിലിയെ മൊത്തം വേട്ടാവളിയും വേട്ടാവളിയത്തിമാരുടെ ഫാമിലിയാണ് ഈ ടീം. അതിലേക്ക് വന്നവനാണ് ലോക വട്ടാളി, ലോക ഫ്രോഡ്, ലോക ഗുണ്ട. അവൻ ഇവള് കല്യാണം കഴിച്ചതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ തല്ലാൻ വേണ്ടിട്ട്, ഏത് അവിടെ ഉള്ളവരെ ആയാലും ശരി, പ്രശ്നം ഉണ്ടാക്കാൻ വരുന്നവരെ ആയാലും ശരി, തല്ലാൻ വേണ്ടിട്ട് കല്യാണം കഴിച്ചവനാണ് ഈ ഗുണ്ട. ഇതാകുമ്പോ പൈസയും കൊടുക്കണ്ട, കൂട്ടത്തിലൊരു ഗുണ്ടയായി, പേരിനൊരു ഭർത്താവുമായി, മക്കൾക്കൊരു അച്ഛനുമായി. ആ ഒരു സെറ്റപ്പിൽ ഇവർ കഥ ഉണ്ടാക്കിന്. തിരക്കഥ പക്ഷെ പൊളിഞ്ഞുപോയി. കല്യാണത്തിന്റെ അന്നത്തെ ഇവരെ ദുരന്ത നിമിഷം നമുക്ക് ആദ്യം കാണാം. ആരോ താലി കെട്ടുമ്പോ കൂക്കുന്നുണ്ട്, ഡീ വട്ടാവളിയത്തി, നീ വട്ടാവളിനെ കെട്ടണ്ട കെട്ടണ്ട, കെട്ടിയാ നീ പെടുന്ന ആ കൂക്കലിന്റെ അർത്ഥം. പക്ഷെ ഇവളാണെങ്കിൽ അതിലും വലിയ ഫ്രോഡാണ്. ഇവള് വിചാരിക്കുന്നത് നിങ്ങളെല്ലാം കുക്കിക്കോ കുയിക്കോ, ലൈവനെ ഞാൻ കല്യാണം കഴിക്കുന്നത് എനിക്ക് ചൊറിച്ചിലുണ്ടായിട്ടല്ല, ലെവനെ ഞാൻ ഗുണ്ടയായിട്ട് കൊണ്ടുപോകുന്നതാണ്. അഞ്ചു പൈസ കൊടുക്കാണ്ട് ഒരു ഗുണ്ടേനും കിട്ടി, ഇനി പേടിക്കും വേണ്ട, അതിനു വേണ്ടിട്ട് ഞാൻ കല്യാണം കഴിക്കുന്നതാണ് ഇവളെ മനസ്സിലുള്ളത്. പ്രബുദ്ധരായ നമ്മളെ മലയാളിനെല്ലാം പറ്റിക്കുന്ന കല്യാണം കഴിച്ച ശേഷം ഇവള് വീണ്ടും നമ്മളെ പ്രബുദ്ധരായ മലയാളിനെ വീണ്ടും ഓമ്പിക്കാൻ വേണ്ടിട്ട് വന്നിട്ട് ആദ്യം ഒരു വീഡിയോ ചെയ്തു. ആ വീഡിയോയിൽ നമുക്ക് തുടങ്ങിക്കളയവാ.
കാര്യങ്ങളും എ ടു സെഡ് കാര്യങ്ങൾ മക്കളുമായിട്ട് ഷെയർ ചെയ്യും, മക്കൾ തിരിച്ചും ഇങ്ങോട്ട് ഷെയർ ചെയ്യും. ഈ അണ്ണൻ മരിച്ചത് അണ്ണൻ മരിച്ചതിന് ശേഷമാണ്
അണ്ണന്റെ അണ്ണൻ ആദ്യ ഭർത്താവിനെ കൊന്നതാണോ എന്ന് വരെ ഇപ്പൊ സംശയമുണ്ട്. അതുമായിട്ടുള്ള ബന്ധപ്പെട്ട വാർത്തകളെല്ലാം വരുന്നുണ്ട്. പോലീസ് അതെല്ലാം അന്വേഷിക്കുന്നുണ്ട്. അണ്ണന്റെ
എല്ലാത്തിനും അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി. അമ്മ ഇത് അറിഞ്ഞപ്പോഴേ പറഞ്ഞു, മക്കൾക്ക് രണ്ടുപേർക്കും എന്റെ ഇഷ്ടം നോക്കി, രണ്ട് മക്കള് അവർക്ക് അവരുടെ ലൈഫിൽ അവരുടെ ലൈഫ് പാർട്ട്ണറിനെ തിരഞ്ഞെടുത്തത് എന്റെ ഇഷ്ടം നോക്കി. ഞങ്ങളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടുകാരെ പോലെ ആയി. ഇപ്പൊ.
അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടുകാരെ പോലെ ജയിലിൽ അമ്മക്കും മോൾക്കും ഒരുമിച്ച് കിടക്കാം, മകനും ഈ പുതിയ ഗുണ്ടാച്ചനും ഒരുമിച്ച് ജയിലിൽ കിടക്കാം. ഇപ്പൊ നല്ല സുഖമായിട്ട് കെട്ടിപ്പിടിച്ച് എല്ലാവർക്കും കിടക്കാം ജയിലിൽ. ഇനി ഈ തള്ളച്ചിയുടെ മകനുണ്ടല്ല, ഈ തള്ളയേക്കാൾ അഴുക്ക്, ഇപ്പം കെട്ടിയ തന്തയില്ല, തന്തയേക്കാൾ അഴുക്കാണ് ഈ ചെറുക്കൻ. ഈ ചെറുക്കൻ ആ അനാഥാലയത്തിൽ പോയിട്ട് ആ പാവം പ്രായപൂർത്തിയാകാത്ത പെണ്ണിനെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കി ഈ നാറി. എല്ലാവർക്കും അറിയായിരിക്കും. എന്നിട്ട് ഇവൻ ഇവളെ കല്യാണം കഴിച്ചിട്ട് പറയും ഞാനെന്തോ ഭയങ്കര സംഭവം എന്തോ ചെയ്തത്, ഒരു പുണ്യപ്രവൃത്തി എന്തോ ചെയ്തെന്നാണ് ഈ വേട്ടാവളിയൻ നാറി കാണിക്കുന്നത്. അത് നമ്മളെ പ്രബുദ്ധരായ മലയാളി വിശ്വസിച്ചു. വിശ്വസിച്ചിട്ട് എന്തൊക്കെ ആയിരുന്നു കമന്റുകൾ എന്നറിയാം. ഈ രണ്ടുപേരും ഈ കുടുംബത്തെ സ്വന്തം കുടുംബത്തെ പോലെ, ഒരുപക്ഷെ സ്വന്തം കുടുംബത്തെ സ്നേഹിക്കുന്നതിലധികം മലയാളി, പ്രബുദ്ധ മലയാളി ഇവരെ സ്നേഹിച്ചു വരികയായിരുന്നു. ഇവൻ ആ ഇവന്റെ ഇന്റർവ്യൂ തന്നെ ഇവൻ എന്തുമാത്രം ഫ്രോഡാന്ന് പറയുന്നുണ്ട്. അത് നിങ്ങൾക്ക് മനസ്സിലായില്ല. പക്ഷെ എനക്ക് ഇപ്പം കാണുമ്പോ എനക്ക് മനസ്സിലായി ഇവൻ ആ സത്യങ്ങളെല്ലാം ഇവന്റെ വായിന്ന് വരുന്നുണ്ട്. എന്തൊക്കെയാണ് ആ അനാഥാലയത്തിൽ നടന്നെന്നുള്ളത്. നമുക്ക് ഇവന്റെ വായിന്ന് വരുന്ന ആ മുത്തുമണികൾ ട്രോളാമ്പ.
പക്ഷെ ഇപ്പോഴേ കല്യാണമൊന്നും വേണ്ടെന്നുള്ളൊരു തീരുമാനത്തിലായിരുന്നു. പിന്നെ ദുബായിൽ നിന്ന് ലീവിന് വന്നപ്പോഴും ഞാൻ അറിഞ്ഞില്ല ഇപ്പം ലീവിൽ കല്യാണം നടത്താനൊക്കെ ഉള്ള വീട്ടുകാരുടെ പ്ലാനിങ്.
ദുബായില് പീഡിപ്പിച്ചിട്ട് പോയതാണ്. എന്ത് കള്ളത്തരാന്നല്ലേ ചിരിച്ചോണ്ടല്ലേ ഇവൻ പറയുന്നു.
അമ്മ ഇതുപോലെ പറഞ്ഞ് പതിനെട്ട് വയസ്സ് വരെ ഇവിടെ നിർത്താൻ പറ്റൂ, വേറെ സ്ഥാ അന്ന് പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ട് ഇവരെ എന്തോ മഹിളാ മന്ദിരോ അങ്ങനെ ആഫ്റ്റർ കെയർ ഹോം എന്ന് പറഞ്ഞ ഒരു സ്ഥാപനമുണ്ട്, അത് കൊല്ലത്തെങ്ങാണ്ട്,
ആഫ്റ്റർ.
അതെ.
അങ്ങോട്ടാക്കൂന്ന് പറഞ്ഞു.
ഏത് പതിനെട്ട് വയസ്സായി കഴിഞ്ഞാൽ ഈ പെൺകുട്ടിനെ വേറൊരു സ്ഥാപനത്തിലേക്ക് മാറ്റും. അപ്പോഴേക്ക് ഇവൻ ഈ പരിപാടി തീർക്കണം, എന്നാലും ഇവൻ ഇവളെ കെട്ടാൻ കഴിയും. ഈ വേട്ടാവളിയും ക്രിമിനലെല്ലാം വേറെ പെണ്ണ് കിട്ടുക. അതിന് സപ്പോർട്ട് ചെയ്യുന്ന ഒരു തള്ളച്ചിയും അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പെങ്ങളും ആ പെങ്ങളെ ഭർത്താവും എല്ലാം കൂടിയിട്ട് ഒരു പാവപ്പെട്ട പെൺകുട്ടിനെ പീഡിപ്പിക്കാൻ വേണ്ടി ഈ മലരന് സൗകര്യം ചെയ്ത് കൊടുത്ത്. എന്നിട്ട് ആ മലരം വന്നിരുന്നിട്ട് പറയുന്നത് ഇപ്പൊ നമുക്ക് ചിന്തിക്കുമ്പോൾ തിരിയുന്നുണ്ടല്ലോ ഇവൻ എന്തുമാത്രം ഫ്രോഡാന്നെന്ന്.
ഇവിടെ വന്നപ്പോഴത്തേന് പറഞ്ഞപ്പം ആദ്യമേ ഇത്തിരി ഒന്ന് പുറമോട്ട് നിന്നെങ്കിലും പിന്നെ അനിയത്തിയൊക്കെ പറഞ്ഞപ്പോഴത്തേന് ഓക്കെ എന്ന് പറഞ്ഞു.
ആണ്.
പിന്നെ പെട്ടെന്ന് കല്യാണത്തിലോട്ട് പോകുമായിരുന്നു.
ആദ്യം ഇവൻ ഇക്കാര്യത്തിൽ പുറകോട്ടേന്, പിന്നെ ഇവന്റെ പെങ്ങളെല്ലാം പറഞ്ഞ് ചാർജ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇവൻ മുന്നോട്ട് കയറിയിട്ട് ആ പെൺകുട്ടിനെ ഗർഭിണിയാക്കിയത്, പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിനെ ഗർഭിണിയാക്കിയത്. നാറി. ഇതുപോലത്തെ നാറികളെല്ലാം പ്രബുദ്ധ മലയാളികളെ നിങ്ങളിങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത്. എന്നാലും കുഴപ്പമില്ല, പ്രബുദ്ധ മലയാളികൾ സപ്പോർട്ട് ചെയ്തങ്ങ് മോള് കൊണ്ടച്ചിട്ട് ഒരൊറ്റ ചവിട്ട് കൊട്ടാണ്ട് തായല്. ആ ചവിട്ടിൽ താഴെ വീണിട്ടുണ്ടല്ലോ നട്ടെല്ല് പൊട്ടി കിടക്കുന്ന ഈ ഊള ഫാമിലി. ഈ ഊള ഫാമിലിന്റെ ചാനലിന്റെ പേരെന്നെ എനിക്കറിയില്ല, ഈ ഊളകളെ പേരും എനിക്കറിയില്ല, അത് പറയേണ്ട ആവശ്യം വരുന്നില്ല. കാരണം ഇവർ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന വിപ്ലവകരമായ കാര്യങ്ങളൊന്നല്ല ചെയ്തിന്. ഒരു പാവപ്പെട്ട പെൺകുട്ടിനെ എന്തിന് അത് അനാഥാലയത്തിലുള്ള പാവങ്ങളെ തെച്ചോ ആക്രമിക്കല. ഇവരെന്തെങ്കിലും പരാതി പറഞ്ഞാൽ ആക്രമിക്കലാണ്. അവിടുന്ന് പോയവരെ വീഡിയോസിൽ ഇവ വരാൻ തുടങ്ങിയിട്ടുണ്ട്. എന്തൊക്കെ വന്നാലും നമ്മളെ കേരള പോലീസ് ഇവരെ ഉണ്ടല്ലോ ഇനി ഇങ്ങനെ ഒരു ടീം അനാഥാലയ ബിസിനസ്, എന്തെല്ലാം ബിസിനസ് അറിയാം. ഇപ്പൊ ലോട്ടറി ബിസിനസ്, ഇത് കടം വന്ന ആളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ലോട്ടറി പരിപാടി തുടങ്ങിയിട്ടുണ്ട്, അതൊരു ബിസിനസ്. പിന്നെ ചാരിറ്റി ബിസിനസ്, പണ്ടേ നടത്തുന്ന ചാരിറ്റി ബിസിനസ്, ഇതിപ്പോ അനാഥാലയ ബിസിനസ്. ഇതെല്ലാം യൂട്യൂബിലിട്ട് കഴിഞ്ഞാൽ എത്രയാ വരുമാനം വരുന്നത് പഠിച്ചവനെ. ഓക്കെ, വരുമാനം വരുത്തിക്കോ. എന്നിട്ട് ആ അനാഥാലയം നല്ല രീതിയിൽ നോക്കുന്നുണ്ട്. എവിടെ അവിടെയുള്ളവരെ പട്ടിണിക്കിട്ട് അവിടെയുള്ള പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ മറ്റുള്ളവർക്ക് വിറ്റ് വിറ്റ് തന്നെ പറയണം. ഇനി ഒരുപാട് പെൺകുട്ടികൾ ഇങ്ങനെ പോയിട്ടുണ്ട്. അതൊക്കെ എങ്ങനെയാന്നുള്ള കാര്യം കൂടി പോലീസ് അന്വേഷിച്ചിട്ട് പുറത്ത് വരണം. ഈ നാറുകളിനി യൂട്യൂബ് എന്നല്ല പുറം ലോകം കാണാൻ പാടില്ല. യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന ആള് ഓക്കെ, യൂട്യൂബിന്റെ കാര്യം തീരുമാനം. ഇനി പുറം ലോകം കാണാൻ പാടില്ല ഈ നാറികൾ. ഞാൻ ആദ്യം വിളിച്ച് ഡാഡി ഗിരിജ എന്നുള്ള പേരെല്ലാം കേട്ടിട്ട് ആണായിരിക്കുന്നു, ആണല്ല പെണ്ണാണ്. ഊ ഊ ഓമ്പിയ ഡാഡി ഗിരിജ. എന്നാ പിന്നെ എല്ലാരും ഉണ്ടല്ലോ, എന്നോട് ഈ കാര്യം പറഞ്ഞില്ല. എന്നാലും വിഷമത്തോടു കൂടിയാണെങ്കിൽ ഒരു സുലാൻ.